ഇന്നിപ്പോൾ നമ്മൾ വടവന്നൂർ വന്ന അവസ്ഥയ്ക്ക് ഇന്നിപ്പോൾ നമ്മളുടെ വയോജന ആ, വിശ്രമ കേന്ദ്രം നമ്മളെ സ്നേഹ വീട് കൂടെ ഒന്ന് സന്ദർശിച്ചു. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഗുരുപൂർണിമയാണ്. അപ്പം നമ്മൾ ഗുരു പൂർണ്ണിമ പ്രമാണിച്ച് ഇന്ന് നമ്മളുടെ സ്നേഹ വീട്ടിൽ ആ ഒരു വടവന്നൂർ ഭാഗത്തെ ഏറ്റവും ഉന്നത മാർക്ക് വാങ്ങിയ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെയും വലിയ ക്ലാസ്സിലെ കുട്ടികളെയും ഒക്കെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗുരുസ്ഥാനീയർ, അവിടെ ചുറ്റുവട്ടത്തുള്ള ടീച്ചർമാർ, റിട്ടയർ ചെയ്ത ആ, വിരമിച്ചിട്ടുള്ള അധ്യാപകന്മാരെ എല്ലാം വിളിച്ച് നമ്മൾ അവരെയെല്ലാം ആ, പൊന്നാടയും മറ്റും ആ, ഇട്ട് സ്വീകരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. ചില കുട്ടികൾക്കെല്ലാം നേരിട്ട് ഹാജരാകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവരുടെ രക്ഷിതാക്കളാണ് നമ്മളുടെ കയ്യിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങിയത്. ഇവരെ കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത നേതാക്കളും ഇന്ന് നമ്മളുടെ സ്നേഹ വീട്ടിൽ സന്ദർശനത്തിനായിട്ട് ആ, വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഫോട്ടോ സെഷൻ, അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. അത് കഴിഞ്ഞ് നമ്മളുടെ എപ്പോഴത്തെയും പോലെ ഉച്ചയ്ക്കുള്ള ഊണും കഴിഞ്ഞാണ് എല്ലാവരും പിരിയുക. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ സ്നേഹ വീട്ടിൽ നമ്മൾ നടത്തി വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വരുന്നു, വെറുതെ ഊണ് കഴിച്ച് പോകുന്നു, അങ്ങനെയുള്ളതല്ല. ഇത്തരം ഗുരുസ്ഥാനീയരെ ആദരിക്കുന്ന പരിപാടികൾ, അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ ആ, മേഖലയിലെല്ലാം കഴിവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കൽ, ഇത്തരം ചടങ്ങുകളെല്ലാം നമ്മൾ ഇവിടെ നടത്തി വരുന്നുണ്ട്. ഈ ഒരു കാര്യം നമ്മളുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ മുഖ്യ ഏഹ്, ഉദ്ദേശം ഈ വീഡിയോവിൻ്റെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.